Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വ്യത്യസ്തമായ ഒരു അടിവാണ്. അഥവാ താടിയുള്ളവർക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചാണ്. താടിയുള്ളവരുടെ ടെൻഷനും പ്രയാസവും സങ്കടവും ബുദ്ധിമുട്ടും മാറാൻ അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. താടിയുള്ള ആളുകൾ മുഴുവനും ഇത് കേൾക്കണം. താടിയുള്ള മക്കൾക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കണം. താടിയുള്ള ഭർത്താക്കന്മാർക്ക് ഇത് കേൾപ്പിച്ചു കൊടുത്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഭർത്താക്കന്മാർ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളെ ഭർത്താക്കന്മാർക്ക് നല്ല സ്വഭാവം ഉണ്ടാവും. നിങ്ങളെ ഭർത്താക്കന്മാർക്ക് നല്ല ശ്രമം ഉണ്ടാവും. അള്ളാഹു എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നെഞ്ഞത്ത് കൈവച്ചിട്ട് യാ റസാഖു യാ അല്ലാഹ് എന്നൊരു 11 പ്രാവശ്യം പറയുക. അതിനുശേഷം നമ്മൾക്ക് മജ്ലിസ് തുടങ്ങാം. യാ റസാഖു യാ അല്ലാഹ്, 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 യാ റസാഖു യാ അല്ലാഹ്. കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ യാ റസാഖുവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ റഹ്മാനെ. ഭക്ഷണത്തിൽ വിശാലത നൽകണേ അല്ലാഹ്. ജീവിക്കാൻ ആവശ്യമായ സർവ കാര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളുണ്ട്, മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ ആളുകളുണ്ട്. രക്ഷപ്പെടുത്തണേ റബ്ബേ, അതിൽ നിന്ന് മോചനം നൽകണേ റബ്ബേ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു അറിവാണ്. ഇതുവരെ നമ്മളെ മജ്ലിസിൽ ഇങ്ങനത്തെ ഒരു അറിവ് പറഞ്ഞിട്ടില്ല. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, താടിയുള്ളവർക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചാണ്. താടി എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ശിആറാണ്. പുരുഷന്മാർക്ക് നൽകിയ പുരുഷത്വത്തിന്റെ അടയാളമാണ് താടി എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് കേൾക്കുന്ന ഉമ്മമാര് മക്കളോട് താടി വെക്കാൻ പറയണം. അതുപോലെ തന്നെ ഭാര്യമാര് ഭർത്താക്കന്മാരോട് താടി വെക്കാൻ പറയണം. ചില ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരോട് പറയും, താടി വെച്ചിട്ട് നിങ്ങൾ എന്റെ കൂടെ കല്യാണത്തിന് പോരണ്ട, താടി വെച്ചിട്ട് നിങ്ങൾ എന്റെ കൂടെ കടക്കാൻ വരണ്ട എന്ന് പറയുന്ന ചില ഭാര്യമാരുണ്ട്. സുബ്ഹാനല്ലാഹ്, ഭർത്താക്കന്മാരോട് താടി വടിക്കാൻ ഭാര്യമാരെ നിങ്ങൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹിന്റെ ശാപം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകും കേട്ടോ. റസൂലുള്ള പൊരുത്തപ്പെടൂല. അതുകൊണ്ട് ആരും ഭർത്താക്കന്മാരോട് താടി വടിക്കാൻ പറയരുത് കേട്ടോ. താടി ഹബീബായ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. താടി വടിക്കുന്നതിന്റെ നിയമം എന്താണ്? മഹത്തുക്കൾ പല നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിധി താടി വടിക്കൽ ഹറാമാണ്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, താടി വടിക്കൽ ഹറാമാണ്. എത്ര ഗൗരവമാണത് താടി വടിക്കല്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ചില കടയിലെ ഓണർമാര് പറയും, നിങ്ങളെ ഇവിടെ ജോലിക്ക് നിർത്തണമെങ്കിൽ താടി വടിക്കണമെന്ന്. ആ ഓണർമാരെ അള്ളാഹു കാക്കട്ടെ, അവർക്ക് അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. താടി ഒരിക്കലും വടിക്കാൻ പാടില്ല. ചില മഹാന്മാര് പറഞ്ഞു, താടി വടിക്കല് കറാഹത്താണ്. ഹറാമാണെങ്കിലും കറാഹത്താണെങ്കിലും താടി വടിക്കൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഹറാമാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ശിക്ഷ ഉറപ്പാണ്. കറാഹത്തെന്ന നിയമമാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, റസൂലുള്ള വെറുത്ത ഒരു കാര്യമാണ്. അത് ചെയ്താൽ റസൂലുള്ള ഇഷ്ടപ്പെടൂല. അപ്പൊ താടി എല്ലാവരും വെക്കുക. ഭർത്താക്കന്മാരോടൊക്കെ താടി വെക്കാൻ പറയണം. ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഭർത്താക്കന്മാരോട് നിങ്ങൾ താടി വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പറയുന്ന ഒരു അമല് നിങ്ങളെ ഭർത്താക്കന്മാരോട് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞാല് നിങ്ങളെ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവും. അവര് നിങ്ങളെ സ്നേഹിച്ചു കൊല്ലും. അവർക്ക് പിന്നെ നിങ്ങൾ ജീവന്റെ തുല്യനാവും. ഓൽക്ക് നല്ല ശ്രമം ഉണ്ടാവും. നിങ്ങൾ എത്ര അവരെ ദേഷ്യപ്പിടിപ്പിച്ചാലും അവർക്ക് ഹൃദയത്തിന് അല്ലാഹു വിശാലത കൊടുക്കും. ഏതാണ് ആ അമലെന്ന് ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് ഞാൻ പറയും. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് രണ്ട് ചെറുപ്പക്കാർ കടന്നു വരികയാണ്. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്. അവരല്ലാഹുവിന്റെ റസൂലിനോട് സലാം പറയുകയാണ്. ആ രണ്ട് ചെറുപ്പക്കാരിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് മുഖം തിരിച്ചു കളയുകയാണ്. റസൂലുള്ള അവരിലേക്ക് നോക്കുന്നില്ല. ആ രണ്ട് ചെറുപ്പക്കാരോട് അള്ളാഹിന്റെ റസൂല് ചോദിച്ചു, എന്താണ് നിങ്ങളെ കോലെങ്ങനെ? എന്താണ് നിങ്ങളെ കോലെങ്ങനെ? ചെമ്പട്ടിയുടെ ബാക്കിലേക്ക് നോക്കിയതുപോലെ, ചെമ്പട്ടിയുടെ ബാക്കിലേക്ക് നോക്കിയതുപോലെ എന്ത് കോലാണ് നിങ്ങളത്? നിങ്ങൾ താടി വെച്ചിട്ടില്ലല്ലോ, എന്തിനാണ് നിങ്ങൾ താടി പഠിച്ചത്? അപ്പൊ ചെറുക്കന്മാര് പറഞ്ഞു, ഞങ്ങളെ നാട്ടിലുള്ള രാജാവിന്റെ കൽപ്പനയാണ് താടി വടിക്കണം എന്നുള്ളത്.
ആ സമയത്ത് ഹബീബായ റസൂലുള്ള പറഞ്ഞു, എന്നാൽ ജഗന്നിയന്താവായ നിങ്ങളുടെ രാജാവിനെയും എന്നെയും ഈ നാടിനെയും ഈ ലോകത്തിനെയും അടക്കി ഭരിക്കുന്ന രാജാവിന്റെ നിയമം, പടച്ച റബ്ബിന്റെ നിയമം, താടി വടിക്കാൻ പാടില്ല, താടി വെക്കണമെന്നാണ് റസൂലുള്ള രണ്ട് ചെറുപ്പക്കാർക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ താടിയുടെ ഗൗരവം എത്രയാണ്! എത്ര എത്ര ആളുകളാണ് വളരെ നിസാരതയോടുകൂടെ താടി വടിച്ചു നടക്കുന്നത്. താടി വടിച്ചു കള റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ നമ്മളെ ശരീരത്തിൽ നിന്ന് പറിച്ചു കളയല്ലേ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു ബോധം നൽകട്ടെ, അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഹബീബായ റസൂലുള്ളാഹിന്റെ ഒരു സുന്നത്ത് നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ, നമ്മളെ ജീവിതത്തിൽ നിലനിർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നറിയോ? അൽ മഹബ്ബത്തു ഫീ ഖുലൂബിൽ ബററ, സ്വാലിഹീങ്ങള് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാര് നമ്മളെ സ്നേഹിക്കുമെന്നുള്ളതാണ്. പണ്ഡിതന്മാര് നമ്മളെ സ്നേഹിക്കും, സാലിഹീങ്ങൾ നമ്മളെ സ്നേഹിക്കും, ഔലിയാക്കൾ നമ്മളെ സ്നേഹിക്കും റസൂലുള്ളാഹിന്റെ സുന്നത്ത് നിലനിർത്തി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വൽ ഹൈബത്തു ഫീ ഖുലൂബിൽ ഫജറ, തമ്മാടികളായ ആളുകൾക്ക് വരെ നമ്മളോടൊരു പേടിയും ബഹുമാനം ഉണ്ടാകും. എത്ര വലിയ കള്ളുടിയാണെങ്കിലും നമ്മളൊരു ബഹുമാനം പേടിയൊക്കെ ഉണ്ടാകും താടി വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വസ്സഅതു ഫിർ റിസ്ഖി, ഒന്നുമില്ലെങ്കിലും നമ്മളെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, പട്ടിണി കിടക്കേണ്ടി വരൂല. സുന്നത്ത് മുറുകെ പിടിച്ചോ. താടി വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. താടി പിടിക്കൽ ഹറാമാണെന്ന് ഫുഖഹാക്കൾ അവർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? എന്നിട്ട് ഭർത്താക്കന്മാരോട് താടി പിടിക്കാൻ പറയാം. എന്താണ് നമ്മളെ മജ്‌ലിസിലുള്ള ഉമ്മമാർ അങ്ങനെ ചെയ്യരുത്. താടി വെക്കാൻ ഇന്ന് മുതൽ നമ്മളെ ഭർത്താക്കന്മാരോട് താടി വെക്കാൻ പറയണം. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവും, ജോലിയിൽ ബർക്കത്തുണ്ടാവും, നല്ല ജോലി കിട്ടും, നല്ല വീട് കിട്ടും, നല്ല വാഹനം കിട്ടും, പട്ടിണി കിടക്കേണ്ടി വരില്ല. ഒരാൾ മുന്നിൽ തലകുനിച്ച് പൈസ ചോദിക്കേണ്ട അവസ്ഥ അള്ളാഹു വരുത്തുകയില്ല. അതുപോലെ തന്നെ വസിഖത്തു ഫിദ്ദീൻ, ദീനിൽ ഒരു ഉറപ്പുണ്ടാകും, ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോകൂല, വിശ്വാസ വൈകല്യങ്ങൾ ഉണ്ടാകൂല, വിശ്വാസിയായി മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അത്രയും പവറാണ് താടി എന്ന് പറയുന്നത്. നല്ല കാട്ടത്താടികൾ വെച്ചോളി, കുറച്ച് മോഡലൊക്കെ താടി വെച്ചോളി, അതിനൊന്നും കുഴപ്പമില്ല. ഇനി താടിയുമായി ബന്ധപ്പെട്ട ഒരു അമല് ഞാൻ പറഞ്ഞു തരാം. ഈ അമല് നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, വലിയ വലിയ മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. അൽ ഹാഫിദു ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ മഹാനവറുകൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. ആരാണ് മഹാൻ? ഹിജ്റ 911 വഫാത്തായ മഹാനാണ്. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള മഹാനാണ്. ഇതൊന്നും നിഷേധിക്കാൻ കഴിയൂല. ഞാനിത് കിതാബ് എടുത്ത് കാണിക്കുന്ന ചില ആളുകളൊക്കെ മജ്‌ലിസിൽ വന്നിട്ട് കമന്റിൽ ഇങ്ങനെ തോന്നിവാസം ഇങ്ങനെ വിടുകയാണ്. മൂല്യമാർക്ക് തോന്നിയത് പറയാണ്, കായുണ്ടാക്കാൻ വേണ്ടി പറയാണ്. പിന്നെ ഇതൊക്കെ ആരാ പറഞ്ഞുതരിക?
ഇതൊക്കെ പിന്നെ കിതാബിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കേണ്ടതല്ലല്ലോ. പിന്നെ യൂട്യൂബിൽ വന്നിട്ട് എന്താണ് ഇതൊക്കെ പറയുന്നത്? യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് ആളുകൾ കാണുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഇപ്പൊ നാട്ടിലൊരു പ്രഭാഷണം ഉണ്ടെങ്കിൽ ആ നാട്ടിൽ കൂടുന്ന ആളുകളെക്കാൾ ആളുകൾ യൂട്യൂബിൽ വന്നിട്ട് നമ്മളെ പരിപാടികൾ കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് മനസ്സിലാക്കാൻ കഴിയൂലേ? ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്ത് ഓരോ സംവിധാനങ്ങൾ ഓരോ ഉപകാരങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് യൂട്യൂബ്. കുറെ ആളുകൾ അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. സിനിമ കാണാനും പാട്ട് കേൾക്കാനും സീരിയൽ കാണാനും ഉപയോഗിക്കുന്നത് അത് നമ്മളെ കുറ്റല്ല, അത് നമ്മളെ കുറ്റല്ലല്ലോ. അതുപോലെ തന്നെ വാട്സപ്പ് നല്ലൊരു കാര്യമല്ലേ, അതും കുറെ ആളുകൾ ദുരുപയോഗം ചെയ്യുന്നു. അതൊന്നും മൂല്യമാരെ കുറ്റമൊന്നുമല്ലേ, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം വലിയ മഹാൻ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. മഹാനവറുകൾ പറയാണ്, വമിൻഹാ തസ്രീഹുൽ ലിഹിയാ, താടി സ്റ്റൈലാക്കൽ നല്ല ഒരു കാര്യമാണ്. താടി സ്റ്റൈലാക്കൽ പുണ്യമുള്ള കാര്യമാണ്. താടി സ്റ്റൈലാക്കണം, നല്ല അടിപൊളി താടി വെക്കണം. മഹാനവറുകൾ പറയാണ്, ഫീ കുല്ലി യൗമിൻ ബർറത്തൻ ബഅദ സ്വലാത്തി സുബ്ഹി, എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം താടി ഒന്ന് സ്റ്റൈലാക്കണം. എല്ലാ ദിവസവും വടിച്ചാൻ പറ്റൂല, എല്ലാ ദിവസവും വടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നരച്ചു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യാ, എല്ലാ ദിവസവും ചീർപ്പെടുത്തിടൊന്ന് വാരിയ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങോട്ട് പോകുമ്പോഴും റസൂലുള്ളാഹിന്റെ കയ്യിൽ ഒരു കണ്ണാടിയും ഒരു ചീർപ്പും ഒരു അറാക്കും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ ശേഷം, അതിന് സുബഹി നിസ്കരിക്കണം കേട്ടോ, അത് വേറെ വിഷയം. സുബഹി നിസ്കാരത്തിന്റെ ശേഷം താടിയൊന്ന് വാരിയ, ചീർപ്പെടുത്തിട്ട് വാരിയ. ആ വാരുന്ന സമയത്ത് മഹാനവറുകൾ പറയാണ്, വയഖറു ഇൻദ ദാലികൽ ഫാത്തിഹത വ അലം നശ്റഹ്. ആ താടി സ്റ്റൈലാക്കുന്ന സമയത്ത്, സുബഹി നിസ്കാരത്തിന്റെ ശേഷം താടി സ്റ്റൈലാക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ അലം നശ്റഹ് ഉണ്ട്, അലം നശ്റഹ് ലക സദ്റക വ വലഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ദഹ്റക തുടങ്ങിയ സൂറത്തു ശറഹ് നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ ഈ പറഞ്ഞ രണ്ട് സൂറത്തുകൾ, ഫാത്തിഹ സൂറത്തും സൂറത്തു ശറഹും പാരായണം ചെയ്തു കഴിഞ്ഞാൽ യുദ്ഹിബുൽ ഹമ്മ വൽ ഗമ്മ വൽ ഹുസ്ന, നമ്മളുടെ ഉത്കണ്ഠയും നമ്മളെ വിഷമവും നമ്മളെ സങ്കടവും നമ്മളെ ടെൻഷനും മാറുകയാണ്. രാവിലെ എണീറ്റിട്ട് ഇപ്പൊ ജോലിക്ക് പോകണം, ശമ്പളം കിട്ടുമോ, സാലറി കിട്ടുമോ, ജോലി അന്വേഷിച്ചു പോവുകയാണ്, വലിയ വിഷമവും ടെൻഷനൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് മാറി കിട്ടും. ആ ടെൻഷനൊക്കെ അള്ളാഹു മാറ്റി തരുകയാണ്. അത്രയും പവറാണ് താടി സ്റ്റൈലാക്കല്, താടി വെക്കല് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താ നമ്മൾ മനസ്സിലാക്കിയത്? താടി പഠിച്ചു കളയാനുള്ളതല്ല, അത് അള്ളാഹു തന്ന വലിയൊരു ബർക്കത്താണ് നമ്മളെ ജീവിതത്തിൽ. ഹബീബായ റസൂലുള്ള പറഞ്ഞില്ലേ, നിങ്ങൾ താടി ഒരിക്കലും വടിക്കരുത്, അത് യഹൂദികളുടെയും നസ്രാനികളുടെയും മജൂസികളുടെയും സ്വഭാവമാണ്, അവർക്കെതിരായി നിങ്ങൾ താടി വെക്കണം.
അത് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണെന്ന് റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഭർത്താക്കന്മാരോട് താടി വടിക്കാൻ പറയും. സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊന്നും പറയരുത് എൻ്റെ ഉമ്മമാരെ. മക്കളോട് താടി വടിക്കാൻ പറയും കല്യാണത്തിന് മുമ്പ് പറയരുത് ഉമ്മമാരെ, അതൊക്കെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. ചില ഉമ്മമാര് പറയാറുണ്ട്, താടിമേ മൈലാഞ്ചിട്ട് എൻ്റെ കൂടെ വരണ്ട, എൻ്റെ കൂടെ കടക്കണ്ട, അർപ്പാവുകയെന്ന്. താടിയിൽ മൈലാഞ്ചിടൽ സുന്നത്താണ്, അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. നരച്ച താടി അങ്ങനെ നിർത്തുന്നതിനേക്കാൾ നല്ലത് താടിയിൽ മൈലാഞ്ചിടലാണ്. താടി കടുപ്പിക്കൽ ഹറാമാണ്. ചില ആളുകൾ താടി കറുപ്പിക്കാറുണ്ട്. ചില ഉമ്മമാര് ഭർത്താക്കന്മാരോട് താടി കടുപ്പിക്കണം, നരച്ച താടിയായിട്ട് എൻ്റെ മുമ്പ് കുറവാണ്. എത്ത് കുറവാ, എല്ലാരും മരിച്ചു പോകും. എത്ര നമ്മൾ മറച്ചു വെച്ചാലും അവസാനം അത് പുറത്തേക്ക് വരുമല്ലോ, തൊലിയൊക്കെ ചൊളിഞ്ഞു പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നരച്ച താടി അങ്ങനെ നിർത്തുന്നതിനേക്കാൾ നല്ലത് താടിയിൽ മൈലാഞ്ചിടലാണ്. അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യുമ്പോൾ അതിനെതിരെ ശബ്ദിച്ചു പോകരുത്, സംസാരിച്ചു പോകരുത്. സംസാരിച്ചാൽ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. നമ്മൾ മദീനത്തേക്ക് ചെന്നാൽ റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞാൽ നമ്മളെ സലാം അള്ളാഹുവിന്റെ റസൂൽ സ്വീകരിക്കൂല, തിരിച്ച് റസൂലുള്ള സലാം തരൂല. അപ്പൊ ഞാൻ പറഞ്ഞത്, താടി രാവിലെ സുബഹി നിസ്കാരത്തിന്റെ ശേഷം സ്റ്റൈലാക്കുന്ന സമയത്ത് ഫാത്തിഹ സൂറത്തും അലം നശ്റ സൂറത്തും ഓതിയാൽ അന്നത്തെ ദിവസത്തെ എല്ലാ ബുദ്ധിമുട്ടുകളും മാനസികമായ പ്രയാസങ്ങളും സംഘർഷങ്ങളും ടെൻഷനുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുകയാണ്. ഇതൊന്നും ചെയ്യേണ്ട ഒരു അമലാണ്. എല്ലാ ദിവസവും താടി സുബഹി നിസ്കാരത്തിന്റെ ശേഷം സ്റ്റൈലാക്കണം. അതുപോലെ തന്നെ വയസ്റഹു സ്വദ്റ, നമ്മളെ ഹൃദയം വിശാലമാകും. ഒരാളോടും വെറുപ്പുണ്ടാകൂല, അഹങ്കാരം ഉണ്ടാകൂല, വിദ്വേഷം ഉണ്ടാകൂല, കുശുപ്പുണ്ടാകൂല, ഒന്നും ഉണ്ടാകൂല, ഭാര്യനെ ആക്രമിക്കൂല, നല്ല സ്നേഹം ഉണ്ടാവും നിങ്ങളെ ഭർത്താവിനെ. ഭർത്താക്കന്മാരെ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. സുബഹി നിസ്കരിച്ചിട്ട് പറയാ, അങ്ങോട്ട് വരീം, നമുക്ക് താടി നന്നാക്കാന്ന് പറഞ്ഞിട്ട് ഒരു ചീർപ്പെടുത്തിട്ട് വാർന്നു കൊടുക്കി. ഓലോട് പറയാ, അലം നശ്റ സൂറത്ത് ഓതാൻ പറയും, ഫാത്തിഹ സൂറത്ത് ഓതാൻ പറയാ. നമ്മളിങ്ങനെ വാർന്നു കൊടുക്കന്നെ, എന്ത് രസമായിരിക്കും, എന്ത് രസമാണ് ആ ജീവിതം. അല്ലാതെ താടി പഠിച്ചിട്ടുണ്ട് ജീവിതത്തിൽ രസമൊന്നും ഉണ്ടാവൂല. താടി ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് പറഞ്ഞത്? വയസ്റഹു സദ്റ, ഹൃദയം വിശാലമാകും, നല്ല മനസ്സിന്റെ ഉടമയാകും, എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറും, കുടുംബത്തിലും സമൂഹത്തിലൊക്കെ നല്ല സ്വഭാവത്തോടുകൂടെ അച്ചടക്കത്തോടുകൂടെ പെരുമാറാൻ കഴിയും ഈ പറഞ്ഞ അമല് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ. മാത്രമല്ല വഫീഹി തയ്സീറുൽ ലിജമീൽ ഉമൂർ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. കുടുസായ ബുദ്ധിമുട്ടായ പ്രയാസങ്ങളായ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരുകയാണ്. മക്കളുടെ വിവാഹം വലിയ പ്രയാസമുള്ള കാര്യമാണ്, അതൊക്കെ അള്ളാഹു സിമ്പിളായി നടത്തി തരും. അള്ളാഹ് നടത്തി തരുന്ന, അള്ളാഹ് നടത്തി തരുന്ന ഒക്കെ സിമ്പിളായി നടക്കും. എല്ലാ കാര്യങ്ങളും, വീട് പണി സിമ്പിളാക്കി തരും, വാഹനം വാങ്ങല് അള്ളാഹു എളുപ്പാക്കി തരും, കുട്ടികൾക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണം അള്ളാഹു എളുപ്പാക്കി തരും. ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരും. അള്ളാഹു താടി നൽകി. എനിക്ക് താടിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഓൽക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കട്ട താടി നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ നിന്റെ ഹബീബായ റസൂലുള്ളാഹിനെ പിൻപറ്റി ജീവിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ.
റസൂലുള്ളാഹിക്കെതിരെ പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. റസൂലുള്ളാഹിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതേ ഹബീബായ റസൂലുള്ളാഹിന്റെ റൗളയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് റസൂലുള്ളാഹിനോട് സലാം പറയാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. വീട് നൽകണേ അല്ലാ. ജോലി നൽകണേ അല്ലാ. ഭർത്താക്കന്മാർക്ക് ഉപ്പമാർക്ക് ഉമ്മമാർക്ക് നല്ല ജോലി കൊടുക്കല്ല. മക്കൾക്ക് പഠിച്ച ജോലി കൊടുക്കല്ല. ദുസ്വഭാവങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളും ടെൻഷനുകളും അകറ്റിക്കണ്ടല്ല. പൈശാചികമായ സിഹ്ർ കണ്ണേറുകളെ തൊട്ട് അതുപോലെ തന്നെ കൈവശത്തിനെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് മരണപ്പെട്ടവർക്ക് നൽകണേ അല്ലാ. അർശിന്റെ തണലും ശഫാഅത്തും കൊണ്ടല്ല ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകല്ല. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നൽകണേ അല്ലാ. കുടുംബത്തിന് നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ അയൽവാസികൾ കുടുംബക്കാര് വല്ലുപ്പ വല്ലുമ്മമാര് സ്നേഹിച്ചവര് സഹായിച്ചവരുണ്ടല്ലാ. ഭക്ഷണം തന്നവരെല്ലാവർക്കും ഖൈറും ബർക്കത്തും ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. സമാധാനം നൽകണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലയും നിന്റെ ബർക്കത്തും ഖൈറും സമാധാനവും റഹ്മത്തും സംരക്ഷണവും നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കാത്ത് രക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഫലസ്തീനിലുള്ള മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിയായ സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.